ഗാന്ധി ഛായാചിത്രം പോലും കണ്ടാൽ അസഹിഷ്ണുത പ്രകടിപ്പിക്കുന്ന ആർ എസ് എസ്കാരേക്കാളും അന്ധതയുള്ളവരാണ് മലപ്പട്ടത്തെ കഴിഞ്ഞ ദിവസങ്ങളിലെ അക്രമത്തിന് പിന്നിലെന്ന് D C C president advocate Martin George. അവരുടെ തണലിലാണ് പിണറായി വിജയൻ അധികാരം കൈയാളുന്നതെന്നും അഡ്വക്കേറ്റ് മാർട്ടിൻ ജോർജും യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റും കണ്ണൂരിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ആർ എസ് എസിനേക്കാൾ അധികം ഗാന്ധി വിരോധം പ്രകടിപ്പിക്കുന്നത് മോദിയെയും ബി ജെ പിയെയും സന്തോഷിപ്പിക്കാനാണെന്നും മാർട്ടിൻ ജോർജ് കുറ്റപ്പെടുത്തി. അസഹിഷ്ണുതയാണ് സി പി എമ്മിനെ കൊണ്ട് ഇത് ചെയ്യിക്കുന്നതെന്ന് അഡ്വക്കേറ്റ് മാർട്ടിൻ ജോർജ് പറഞ്ഞു. ഗാന്ധി നിന്ദക്കെതിരെ ഇരുപത്തിയൊന്നാം തീയതി രാവിലെ ഒൻപത് മുതൽ വൈകിട്ട് അഞ്ച് മണിവരെ സ്റ്റേഡിയം കോർണറിൽ D C C president advocate Martin ജോർജും യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് വിജിൽ മോഹനും ഉപവാസ സമരം അനുഷ്ഠിക്കുമെന്നും ഇരുവരും ഡി സി സിയിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
സജിത്ത് ഉൾപ്പെടെയുള്ളവരാണ് അന്ന് ഈ അക്രമത്തിന് നേതൃത്വം കൊടുത്തത്. ഗാന്ധിയുടെ പ്രതിമ തകർത്തിട്ട് അവിടെ ഒരു പ്രതിഷേധ യോഗം പോലും നടത്താൻ വിടില്ല എന്ന് പറയുന്നത് ഇത് എവിടുത്തെ ന്യായമാണ്? ഞങ്ങൾ അതിൽ പ്രതിഷേ അവിടെ അതിനുശേഷം ഞങ്ങൾ അവിടെ സ്തൂപം കെട്ടുമെന്ന് പറഞ്ഞു. സ്തൂപത്തിന്റെ പ്രാഥമിക കർമ്മങ്ങളെല്ലാം നടത്തി, കാര്യങ്ങളെല്ലാം ചെയ്തു. നമ്മൾ ഇന്നലെ പ്രതിഷേധ പ്രകടനം അവിടെ രാഹുൽ, യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് രാഹുലിന്റെ പദയാത്ര, ആ പദയാത്ര ഈ നടന്ന സ്ഥലത്തുനിന്ന് മലപ്പട്ടത്തേക്ക് പദയാത്ര നടത്തി. ആ പദയാത്രയെ അവരുടെ ഓഫീസിന്റെ അടുത്തെത്തുമ്പോൾ പദയാത്രയ്ക്ക് നേരെ അക്രമം അഴിച്ചുവിടുന്നു. കുപ്പിച്ചില്ലുകൾ ഉൾപ്പെടെയുള്ളവ എടുത്തെറിയുന്നു. മാരകമായ അക്രമങ്ങളാണ് അവിടെ നടത്തിയത്. കെ പി സി സിയുടെ പ്രസിഡന്റ് പ്രസംഗിക്കുന്ന മുൻ പ്രസിഡന്റ് വർക്കിംഗ് കമ്മിറ്റി മെമ്പറായിട്ടുള്ള കെ സുധാകരൻ പ്രസംഗിക്കുന്ന സമയത്ത് അവിടെ അക്രമം അഴിച്ചുവിടുന്നു. ഭീകരമായ അന്തരീക്ഷം സൃഷ്ടിക്കുന്നു. എന്തിനു വേണ്ടിയാണ് ഇത് ചെയ്യുന്നത്? എന്നിട്ട് അവർ ഈ കഴിഞ്ഞ ഇന്നലെ രാത്രിയിൽ അവർ പറഞ്ഞ് ഞങ്ങളല്ല അക്രമം നടത്തിയത്, അത് കോൺ യൂത്ത് കോൺഗ്രസ്സുകാരാണ് അക്രമം നടത്തിയതെന്ന് പറയും. പോലീസാണ് ഇതിനു വേണ്ട എല്ലാവിധ ഒത്താശകളും ചെയ്തു കൊടുക്കുന്നത് എന്നുള്ളത് ഇവിടെ വളരെ വ്യക്തമായിയാണ്. എന്താ എന്തിനാണ് ഇങ്ങനെ ഇത്ര ഭയപ്പെടുന്നത്? ഗാന്ധിജിയുടെ പ്രതിമ എന്തിനിത്ര ഭയപ്പെടുന്നു? ഇവിടെ ബി ജെ പിക്കാർ ചെയ്യുന്നു അത് തന്നെയല്ലേ ഈ കേന്ദ്ര ഗവൺമെന്റ് ചെയ്യുന്നത്? ഗാന്ധിജിയുടെയും നെഹ്റുവിന്റെയും ഒക്കെ പേര് കേൾക്കുമ്പം തന്നെ ഭയമാണ്. ഇത് തന്നെയാണ് ഇപ്പോൾ സി പി എമ്മിനും തുടങ്ങിയിരിക്കുന്നത്.
Gramika news, Kannur.